രാഹുലിനെതിരായ രണ്ടാമത്തെ ബലാത്സംഗ കേസ് അറസ്റ്റു തടയാതെ കോടതി. മുൻകൂർ ജാമ്യാപേക്ഷയിൽ വിശദമായ വാദം തിങ്കളാഴ്ച. രാഹുൽ ഒളിവിൽ കഴിഞ്ഞത് അതിവിദഗ്ധമായി. ഓരോ പോയിന്റിലും സഹായം. ഒളിയിടം മാറ്റിയത് പലതവണയെന്ന് പോലീസ്. യു ടേൺ അടിച്ച് രാഹുൽ ഈശ്വർ. അപ്ലോഡ് ചെയ്ത വീഡിയോ പിൻവലിക്കാം, താൻ തെറ്റൊന്നും ചെയ്തില്ലെന്ന് കോടതിയിൽ. ഇൻഡിഗോ പ്രതിസന്ധിയിൽ ഇടപെട്ട് പ്രധാനമന്ത്രി. പിഴ ചുമത്താൻ ആലോചന. വിമാന ടിക്കറ്റുകളുടെ അധിക നിരക്കിൽ ഇടപെട്ട് വ്യോമയാന മന്ത്രാലയം. നിരക്ക് വർധന ഒഴിവാക്കാൻ കമ്പനികൾക്ക് നിർദ്ദേശം. കൊട്ടിയത്ത് ദേശീയപാത തകർന്ന സംഭവത്തിൽ നടപടിയുമായി കേന്ദ്രം. കരാർ കമ്പനിക്ക് ഒരു മാസത്തേക്ക് വിലക്കും കാരണം കാണിക്കൽ നോട്ടീസും. കടുവ സെൻസസിന് പോയ വനം വകുപ്പ് ജീവനക്കാരൻ കാട്ടാനാക്രമണത്തിൽ കൊല്ലപ്പെട്ടു. 2029-ൽ താമര ചിഹ്നത്തിൽ ജയിക്കുന്നയാൾ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാകുമെന്ന് PC George. ജോലി സമയം കഴിഞ്ഞ് കോളും ഇമെയിലും പാടില്ല. റൈറ്റ് ടു ഡിസ്കണക്ട് ബിൽ ലോക്സഭയിൽ. ഇലക്ഷൻ അനൗൺസ്മെന്റ് ചെയ്തുകൊണ്ടിരിക്കെ ഒരാൾ കുഴഞ്ഞു വീണു മരിച്ചു.